Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഈ എം പി ഫണ്ട് ലാപ്സാക്കുന്ന രീതിയിൽ ഒരു തരത്തിലും നഗരസഭ നഗരസഭയോ നഗരസഭാ സെക്രട്ടറിയോ ഭരണപക്ഷമോ ഒരു രീതിയിലും അതിന് മുതിർന്നിട്ടില്ല. കാരണം നമുക്ക് എവിടുന്നാൽ ആണോ നമുക്ക് ഫണ്ട് ലഭിക്കുന്നത് അതെല്ലാം നമ്മൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. പ്രധാനമായും ശ്മശാനം എന്നുള്ളത് പൊതുജനങ്ങളുടെ ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് എം പി ഫണ്ടോ എം എൽ എ ഫണ്ടോ എന്ന ഒരു ഫണ്ടും നമ്മൾ നിരാകരിക്കാൻ തയ്യാറല്ല. അത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലാണ് ഈ ഭരണസമിതി ഉള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് എം പി ഫണ്ട് ലാപ്സാക്കി കളയാനാണ് ഉദ്ദേശിക്കുന്നത് ഈ ഭരണസമിതി ഉദ്ദേശിക്കുന്നത് എന്ന് അവർ ഉന്നയിക്കേണ്ടായി. അതിന് അതിനെ യാതൊരു തരത്തിലും നമ്മൾ അംഗീകരിക്കുന്നില്ല. കാരണം എം പി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇപ്പൊ മിനിമാസ് ലൈറ്റുകൾ അടക്കം ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്. അപ്പൊ അതിനും അത്യാവശ്യമാണ് നമുക്ക് ശ്മശാനം എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി ആ ഫണ്ട് എങ്ങനെയാണോ കിട്ടാൻ സാധ്യത എന്നുള്ളത് തന്നെയാണ് നഗരസഭ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് കണ്ടുകൊണ്ടുള്ള ഒരു അവരുടെ ഒരു എന്താ പറയുക മാനസികമായ ഒരു വിഷമം കൊണ്ടാണ് ഇത്തരത്തിലുള്ള അവരൊരു ആക്ഷേപകരം ആക്ഷേപം കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പ്രകടന ഒരു അവരുടെ ഒരു മാനസികമായ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇപ്പോൾ പാലായാലും അതുപോലെ തന്നെ തടയണ, റോഡ് വികസനം എല്ലാം അവർ കാണുകയാണ്. നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് നടത്താൻ പറ്റാത്ത വികസനം ഈ അഞ്ച് വർഷം കൊണ്ട് നടത്തി കണ്ടതിലുള്ള അവരുടെ മനോവിഷമം മൂലമാണ് ഇത്തരത്തിലൊരു പ്രഹസനത്തിലേക്ക് അവർ എത്തി ചേർന്നിട്ടുള്ളത് എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ എം പി ചോദിച്ചിട്ടുള്ള എല്ലാ രേഖകളും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആറാം മാസത്തിൽ കൊടുത്തിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പതിനൊന്നാം തീയതി വന്ന ലെറ്ററിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ രേഖകളും കൊടുക്കാനും തയ്യാറാണ്. ഇനി നമുക്ക് എം പിയുടെ ഫണ്ട് ആവശ്യം തന്നെയാണ്. ഇപ്പോൾ എം എൽ എ ഫണ്ടിന് വെച്ചുകൊണ്ട് നമുക്ക് അമ്പത് ലക്ഷം അമ്പത്തഞ്ച് ലക്ഷം വെച്ചുകൊണ്ട് അതിന്റെ പ്രവൃത്തികൾ ചുറ്റുമതിൽ തുടങ്ങി മറ്റു പ്രവൃത്തികളെല്ലാം നടത്തി കഴിഞ്ഞു. അതിന് ബാക്കി അതിന്റെ ഫർണസ് മെഷീനറി ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി അമ്പത് ലക്ഷം കൂടി അനുവദിച്ചുകൊണ്ടുള്ള ധനകാര്യ കമ്മിറ്റിയുടെ സാങ്ഷൻ, പ്രത്യേക സാങ്ഷൻ ലഭിച്ചിട്ടുണ്ട്. അത് കലക്ടറുടെ മുമ്പിലെത്തി ജില്ലാ പഞ്ചായത്ത് ഇലക്ട്രിക്കൽ എയുടെ മുമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നാളെ തന്നെ അതിന്റെ കലക്ടർ എ എസ് നൽകും എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എം എൽ എ ഫണ്ട് കൊണ്ട് ശ്മശാനത്തിന്റെ പണി പൂർത്തീകരിച്ചാലും ഒരു ഫർണസ് കൂടി അവിടെ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലമുണ്ട്, അതിനുള്ള മെഷീനറി ഫിറ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ M L A fund M P fund വരുന്ന മുറയ്ക്ക് നമുക്ക് ആ ഫർണസും കൂടി അവിടെ വെച്ചും കൊണ്ട് കൂടുതൽ വിപുലമാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ശ്മശാനം തുറന്നു കൊടുക്കുന്നതിനുള്ള ഒരുക്കത്തിലാണ് നഗരസഭ ഉള്ളത്. എന്തായാലും ഒരു മാസം കൊണ്ട് തന്നെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള മെഷീനറി ഫിറ്റ് ചെയ്ത് നമുക്ക് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.